നമസ്കാരം. ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ചാനൽ ഏത് നിമിഷവും കട്ടാവും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. യൂട്യൂബ് എനിക്ക് പണി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊരു കാര്യം ചെയ്യണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ മറ്റൊരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തുടങ്ങിയിട്ട് കുറേ, ഞാൻ അതിലൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. അത് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അതിലിഞ്ഞ് വീഡിയോ ഇത് കട്ടായാലും ഞാൻ അതിലിടും, അപ്പോൾ കാണാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നിങ്ങളെന്നെ കാണൂല. അപ്പം ഞാൻ പറഞ്ഞ കേൾക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യണം. ഇതിപ്പോൾ പുതിയൊരു ഇന്നലെ എറണാകുളം വൈറ്റിലല്ലേ, ഇന്നലെ മിനിഞ്ഞാന്നിയോ ഒരു ആർട്ടിക് അതൊരു ഹോട്ടൽ 4 സ്റ്റാറാണ്. അവിടെ സ്പാ തിരുമ്പൽ തടകൽ ഒഴിച്ചിൽ അവിടെ 11 വേശ്യ പെണ്ണുങ്ങളെ അല്ല വ്യഭിചാരം ചെയ്തെന്നും പറഞ്ഞ് അവരെ ആ കുറ്റാരോപിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. എന്തൊരു കരച്ചിലാണ് നമ്മുടെ സമൂഹം. ഇവിടെ എങ്ങനെയെന്നറിയാം, എനിക്ക് ഈ മലപ്പുറം ജില്ലയിൽ ഞാൻ വന്നപ്പോൾ വന്ന് 10-40 കൊല്ലം ആവാനായി. അപ്പോൾ ഒരു 10-30 കൊല്ലം മുമ്പ് ഞാൻ നിൽക്കണ നാട്ടിൽ ചെറിയൊരു സംഘർഷം. അപ്പോൾ പോലീസും SI ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു നേതാവ് പറഞ്ഞു, എല്ലാവരും പോടാ, എല്ലാവരും പോയിനടാ, SIനോട് ഉസ്സമാപ്പ് സംസാരിക്കുന്നു. ഉസ്സമാപ്പ് സംസാരിക്കുന്നു. കാരണം ഉസ്സമാപ്പിനെ നാവുള്ളൂ SIനോട് സംസാരിക്കണം, ബാക്കിയുള്ളതൊക്കെ ലോക്കൽസ്. അതേപോലെയാണ് ഇപ്പം ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് കമാൽ പാഷ, അയാളാണ് ജഡ്ജി. ഇപ്പോഴും ജഡ്ജിയാണെന്ന് അയാളുടെ വിചാരം. കാരണം അങ്ങനെയാണ്. അതായത് അയാൾ കേരള ഹൈക്കോടതിയിൽ നിന്ന് പിരിഞ്ഞ് ഇയാളുടെ പെൻഷൻ്റെ കടലാസൊക്കെ ശരിയായി കഴിഞ്ഞ് പിറ്റേ ദിവസം ഇയാൾ വിളിച്ചു പറഞ്ഞു, ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ശരിയല്ല, എന്നെ ഓരോരോ എന്താ അയാളുടെ ജോലിനെ ബാധിക്കണം. ഒരു ജഡ്ജിനെയൊക്കെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ മേലധികാരി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ഓർഡർ കൊടുക്കാനൊന്നും ചീഫ് ജസ്റ്റിസിന് അധികാരമില്ല. അയാൾ സർവീസിലുള്ളപ്പോൾ ഇത് ഇഷ്യൂ ആക്കേണ്ടിയിരുന്നു. കാരണം ഒരു ഹൈക്കോടതി ജഡ്ജിൻ്റെ പവർ എന്താണെന്ന് ഇപ്പം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ആ ജഡ്ജി എല്ലാ പണിയും കഴിഞ്ഞ് പെൻഷൻ്റെ കടലാസൊക്കെ ശരിയാക്കിയിട്ട് തിരിഞ്ഞാൽ അവിടെ ശരിയല്ല. അപ്പം അത്രയും ദിവസം അയാൾ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വായിൽ പഴം തിരുകിയിരുന്ന ആളാണ് ജസ്റ്റിസ് കമാൽ പാഷ. ഇപ്പം നാട്ടിൽ നടക്കണ എല്ലാത്തിലും കയറിയാണ്ട് മെഴുകും. ഇപ്പം വേടനെ പറ്റിയൊക്കെ പറഞ്ഞ കഞ്ചാവ് അടിച്ചിട്ട് വലിച്ചാലാണ് ഇതൊക്കെ എന്താ പാട്ടൊക്കെ പാടാൻ വരുള്ളൂ, ഇങ്ങനത്തെ പാട്ടൊക്കെ പാടാൻ കഴിയുള്ളൂ, ഇപ്പോഴത്തെ തലമുറയൊക്കെ മോശമെന്നാണ് അയാൾ പറഞ്ഞത്. പിന്നെ പോലീസിനെ സംബന്ധിച്ച് എന്തും ആധികാരികമായിട്ട് പറഞ്ഞ ജോർജ് ജോസഫ് ജോർജ് ഒരു റിട്ടയർഡ് SP ഉണ്ട്.
അയാളുടെ കരച്ചിലാണ് ഞാൻ പറയാൻ പോണത്. അതേപോലെ പട്ടാളത്തിന് എന്തോ പ്രശ്നം ഉണ്ടായാലും മേജർ രവി സംസാരിക്കും. അതായത് SIനോട് ഉസ്സൻ ബാപ്പു സംസാരിക്കുന്നത് പറഞ്ഞ പോലെയാണ് ഈ പറഞ്ഞ ആൾക്കാരൊക്കെയാണ് ഇതിൻ്റെ അതോറിറ്റി. ഇപ്പോഴും അവരൊക്കെ അവിടെ തന്നെ ഉള്ള ആൾക്കാരെ പോലെ സംസാരിക്കുക. അപ്പോൾ എറണാകുളം വൈറ്റിലയിൽ ഏതൊരു ആർട്ടിക്കോ അന്റാർട്ടിക്കോ ഏതൊരു ഹോട്ടൽ, 4 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് 11 സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത്, പുരുഷന്മാരെ അറസ്റ്റ് ചെയ്താന്നറിയില്ല. അപ്പോൾ ഇയാൾ പറഞ്ഞ കേരളത്തിൻ്റെ സംസ്കാരം പിടുത്തം വിട്ടുപോയിന്നാ. 45 വയസ്സ് കഴിഞ്ഞിട്ടും ഒരു പെണ്ണ് കെട്ടാത്ത ആൾക്കാർ, ഒരു പെണ്ണിൻ്റെ നഗ്ന ശരീരം കാണാത്ത ആൾക്കാർ, ഒന്ന് ടച്ച് ചെയ്യാത്ത ആൾക്കാർ ഇവിടെ ലക്ഷക്കണക്കിനുണ്ട് ഈ കേരളത്തിൽ. ഇവരൊക്കെ പിന്നെ എന്ത് ചെയ്യുമെന്നാണ് പറഞ്ഞത്? ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിലും അതിൻ്റെ മുകളിലോട്ടുള്ള ഹോട്ടലിലും പൊളിറ്റീഷ്യൻസ്, അതേപോലെ സെലിബ്രിറ്റികൾ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ യഥേഷ്ടം പണി നടത്തുന്നുണ്ട്. ഇവിടെ ഈ താഴേക്കിടയിലുള്ള ആൾക്കാരെ പേടിച്ച് ഇപ്പോൾ ഒരു നിയമമുണ്ടല്ലോ, പരസ്പര സമ്മതത്തോടുകൂടി ചെയ്യാമെന്ന്. പിന്നെ എന്തിനാ ഇവരെ അറസ്റ്റ് ചെയ്തത്? പണം ഇടപാട് നടത്തിയിട്ടുണ്ടല്ലോ. പണം ഇടപാട് നടത്തി പണം പിടിച്ചാൽ തന്നെ അത് കടം കൊടുത്താന്ന് പറഞ്ഞാൽ പോരെ. ഇപ്പോൾ ഒരു സ്ത്രീൻ്റെ മൊഴിക്ക് ഭയങ്കര വിലയാണല്ലോ. ഇപ്പം എന്നെപ്പറ്റി ഒരു സ്ത്രീ പറയാം, ഞാൻ പരിപാടിക്ക് ചോദിച്ചെന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യും, സ്ത്രീത്വത്തെ അപമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതും സ്ത്രീകളല്ലേ, ഇവർ പറയണ ഞങ്ങൾ ഇഷ്ടത്തിന് പോയതാണ്, പൈസക്കല്ല എന്ന് പറഞ്ഞാൽ അവിടെ അത് വിടാം. ഇവരെ കെട്ടി എഴുന്നള്ളിച്ച് തലയിൽ കൂടി ഷാളൊക്കെ ഇട്ട് ഫോട്ടോ എടുത്ത് ഏതോ സാമാനം നീക്കാത്തവനാണ് ഈ നിയമമൊക്കെ ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നണം. അല്ലെങ്കിൽ ഇപ്പോൾ പരിപാടി മനുഷ്യന് നാച്ചുറലായിട്ടുള്ളൊരു ആവശ്യമല്ലേ. പൈസ ഉള്ള 4 സ്റ്റാർ ഹോട്ടലിൽ പോയി ഒന്ന് തിരുമ്പി ഒഴിച്ചിലും കഴിഞ്ഞാൽ അവനൊരു പരിപാടി എടുത്ത് ആർക്കാണ് ഇതിൽ നഷ്ടം? ആരാണ് ഈ ബാക്ക് സീറ്റിലിരുന്ന് ഇത് ഡ്രൈവ് ചെയ്യണത്? എനിക്കറിയില്ല. കേരളത്തിൻ്റെ സംസ്കാരം കൈവിട്ട് പോയി. ഈ ജോസഫ് ജോർജ് കരയാ. എന്നിട്ട് ഇയാൾ കൽക്കത്തയിൽ പോയപ്പോൾ അവിടെ 25 കൊല്ലം മുമ്പേ ഈ സംഭവമൊക്കെ ഉണ്ടെന്നും പറയുന്നുണ്ട്. വേറൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. കേരളത്തിലല്ലാണ്ട് വേറെ ഒരു സ്റ്റേറ്റിലും ഇങ്ങനെ പെണ്ണുങ്ങളെ നായാടി പിടിച്ച് ഇങ്ങനത്തെ വ്യഭിചാര കുറ്റം ചുമത്തണം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇന്ത്യൻ്റെ മിക്ക സ്റ്റേറ്റിലും യാത്ര ചെയ്തിട്ടുണ്ട്. എവിടെയും ചിലപ്പോൾ ലോക്കൽ ന്യൂസിലൊക്കെ ഉണ്ടാവും, എനിക്കറിയില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഈ സ്ത്രീകളെ അങ്ങനെ അപമാനിച്ച്. അവരും ഒരു വയറ്റിപ്പഴപ്പല്ല. ഈ വേശ്യകൾ നമ്മുടെ നാടിന് ചെയ്യണ വലിയൊരു സേവനം. ഒരുപാട് റേപ്പ്, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമൊക്കെ തടയാൻ പറ്റും. കാരണം ഇവരുടെ അടുത്ത് പോയാൽ സംഭവം നടക്കുമെങ്കിൽ പിന്നെ ആരെങ്കിലും പിടിച്ചു പറിക്കാൻ നടക്കുമോ? ഇല്ലല്ലോ.
അപ്പം അത്രേ ഉള്ളൂ. പിന്നെ അപ്പം പറയും വേശ്യാലയം അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ വന്ന് കമൻ്റ് ഇട്ട് നിൻ്റെ അമ്മ പെങ്ങളും അവിടെ പോയി നിൽക്കുകയാണ്. ഈ വേശ്യാവൃത്തി തൊഴിലായിട്ട് സ്വീകരിച്ച ആൾക്കാരുണ്ട് ഇന്ത്യയിൽ, അവർ പോയിക്കോളും. എൻ്റെ അമ്മനെ പെങ്ങളെ ഓർത്ത് ഇവന്മാരൊന്നും ബേജാറാകേണ്ട ആവശ്യമില്ലല്ലോ. ഈ സദാചാരം പോറ്റി വലിക്കണം. ഒന്നും നടക്കാത്തണ്ടല്ലോ ആത്മാക്കളുണ്ട്, അവരാണ് ഈ കിടന്ന് കരയുക. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ കാര്യം മറക്കണ്ട, എങ്ങനെയായാലും ഇത് കട്ടാവുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ മറ്റേ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. എന്നാൽ നമുക്ക് വീണ്ടും ഇതേപോലെയൊക്കെ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. നമസ്കാരം.